Rashee's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വളരെ ഈസിയായി എന്നാൽ വളരെ രുചികരമായ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി ഒരു കുക്കറിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞതും 2 തക്കാളി, 2 പച്ചമുളക്, 2 സ്പൂണ് മല്ലിപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, ginger powder, garlic powder. Ginger garlic powder നിർബന്ധമില്ല. നല്ല ഫ്രഷ് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി ചതച്ചെടുത്ത് ചേർത്താലും മതി. അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ ഉപ്പും മുളകും പുരട്ടി വെച്ച ചിക്കനും കൂടി ചേർത്ത് വേവിച്ചെടുക്കാം. ചിക്കൻ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരൽപ്പം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. മറ്റൊരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉള്ളിയും കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി മൂപ്പിച്ച് അതും കൂടി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ രുചികരമായ ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്.